Eramamkuttoor ഗ്രാമപഞ്ചായത്ത് ലൈഫ് മിഷൻ ഭവന പദ്ധതിയിൽ ഗുണഭോക്തൃ സംഗമവും പൂർത്തീകരിച്ച ഭവനങ്ങളുടെ താക്കോൽ ദാനവും മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ നിർവഹിച്ചു.
This news is brought you by
Anoop Gold, Main Road, Cherupuzha.
Eramamkuttoor ഗ്രാമപഞ്ചായത്തിൽ ലൈഫ് മിഷൻ ഭവന പദ്ധതിയിൽ വിവിധ ഘട്ടങ്ങളിലായി 243 വീടുകളാണ് പൂർത്തീകരിച്ചത്. ശേഷിക്കുന്ന 107 ഭവനങ്ങളുടെ താക്കോൽ ദാനവും ലൈഫ് ഗുണഭോക്തൃ സംഗമവുമാണ് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തത്.
MLA, മറ്റ് മുഖ്യാതിഥികളായ ഉൾപ്പെടെ പേരെടുത്തു പറയേണ്ട നിരവധി വ്യക്തിത്വങ്ങളുണ്ട്. എനിക്ക് അടിയന്തരമായും പോകേണ്ടതിന്റെ ആവശ്യകത മധുസൂദനൻ MLA പിന്നീട് പറയും. അതുകൊണ്ട് ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ലെന്ന് മാത്രം ഇതിലൂടെ കടന്നു പോകുന്ന നമ്മുടെ നാട് ഇത്രയും അമ്മമാരും സഹോദരി സഹോദരങ്ങളും നാട്ടുകാരും ഉൾക്കൊള്ളുന്ന എരമംകുറ്റൂർ ഗ്രാമപഞ്ചായത്തിന്റെ ലൈഫ് ഗുണഭോക്തൃ സംഗമവും പൂർത്തീകരിച്ച വീടുകൾ താക്കോൽദാന കർമ്മവും നടക്കുമ്പോൾ ഒന്നിറങ്ങി പോകേണ്ടത്.
ചടങ്ങിൽ T I Madhusoodanan MLA അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് president T R Ramachandran, block panchayat president P V Vatsala, ജില്ലാ പഞ്ചായത്ത്, പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. 2023 നവംബർ 18-നാണ് ഇതിനു മുൻപ് ലൈഫ് മിഷൻ പദ്ധതി പ്രകാരം പൂർത്തീകരിച്ച ഭവനങ്ങളുടെ താക്കോൽദാനം നടന്നത്. അന്ന് ആകെ പൂർത്തീകരിച്ചത് 136 ഭവനങ്ങളാണ്. അതിനുശേഷം 107 ഭവനങ്ങൾ കൂടി പൂർത്തീകരിച്ച് ആകെ 243 ഭവനങ്ങളാണ് പഞ്ചായത്തിൽ ഇപ്പോൾ പൂർത്തീകരിച്ചത്. 2020 ഭൂരഹിത ഭവനരഹിതരുടെ പട്ടികയിൽ ഉൾപ്പെട്ട അർഹരായ 39 ഗുണഭോക്താക്കളിൽ 9 പേരിൽ 4 പേർ ഭവന നിർമ്മാണം പൂർത്തീകരിക്കുകയും മറ്റുള്ളവർ ഭവന നിർമ്മാണം നടത്തിവരികയും ചെയ്യുന്നുണ്ട്. ഭൂരഹിതരിൽ സന്നദ്ധരായവർക്ക് ഗ്രാമപഞ്ചായത്ത് ഇടപെട്ട് ഭൂമി ലഭ്യമാക്കുന്നതിനും ലൈഫ് ഭവന പദ്ധതിയിലുൾപ്പെട്ട മുഴുവൻ ഗുണഭോക്താക്കൾക്കും ഭവനം ലഭ്യമാക്കുന്നതിനുമുള്ള പ്രവർത്തനമാണ് നടത്തിവരുന്നത് എന്നും പഞ്ചായത്ത് അധികൃതർ പറഞ്ഞു. ലൈഫ് ഭവന പദ്ധതിക്കായി വിവിധ ഘട്ടങ്ങളിലായി 11,04,90,552 രൂപയാണ് ഇതിനോടകം പഞ്ചായത്ത് ചിലവഴിച്ചിട്ടുള്ളത്. ഇതിൽ ഗ്രാമപഞ്ചായത്ത് വിഹിതം 3,52,33,030 രൂപയും ബ്ലോക്ക് പഞ്ചായത്ത് വിഹിതമായി 95,90,190 രൂപയും ജില്ലാ പഞ്ചായത്ത് വിഹിതമായി 1,41,33,435 രൂപയും സംസ്ഥാന വിഹിതമായി 2,64,60,800 രൂപയും ഹഡ്കോ വായ്പയായി 2,50,73,097 രൂപയുമാണ് ലഭിച്ചിട്ടുള്ളത്.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, Main Road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
HUID ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, Main Road, Cherupuzha.